ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട, വളരെ ഫദലുകളുള്ള, വളരെ പുണ്യമുള്ള ഒരു കാര്യമാണ് ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നില്ല എന്നുള്ളതറിയില്ല, islam ഇലെ പല കഫാർത്തുകളും പല പ്രായഞ്ചിത്തകളും ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇത്ര ആൾക്ക് ഭക്ഷണം കൊടുക്കുക, ഇത്ര ആളെ ഭക്ഷിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടാണ് islam ഇലെ പല കഫാർത്തുകളും നിയമമാക്കപ്പെട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ സത്യവിശ്വാസികളുടെ സ്വഭാവം പറയുന്ന പല സന്ദർഭങ്ങളിലും ഖുർആൻ എന്ത് പറഞ്ഞിട്ടുണ്ട്? അവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരാളെ ഭക്ഷിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് അതിന്റെ ആയത്തുകൾ വന്നിട്ടുണ്ട്, അതിന്റെ ഹദീസുകൾ വന്നിട്ടുണ്ട്, അതിന്റെ ഫലായിലുകളെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ അതിന്റെ വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ഒരാൾ നമുക്ക് ഭക്ഷണം ഓഫർ ചെയ്താൽ, അല്ലെങ്കിൽ നമ്മളെ ആരെങ്കിലും ഭക്ഷിപ്പിച്ചാൽ, അല്ലെങ്കിൽ നമ്മളാരെങ്കിലും നോമ്പ് തുറപ്പിച്ചാൽ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക എന്നുള്ളത് മുസ്തഹബാണ്, അത് സുന്നത്താണ് എന്നുള്ളത് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ പ്രാർത്ഥനകൾ ഏതാണ് എന്നുള്ളതും ഹദീസുകളിലൂടെ കൃത്യമായി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ് ഈ വന്നിട്ടുള്ള പ്രാർത്ഥന. ആ പ്രാർത്ഥനയുടെ വിശദമായിട്ടുള്ള ഹദീസ്, ആ ഹദീസിൽ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. അനസ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജാഅ ഇലാ Saad bin Ubada. Saad bin Ubada റളിയല്ലാഹു അൻഹു അദ്ദേഹം പ്രഗത്ഭനായ സ്വഹാബിയാണ്. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ആര് വന്നു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു. ഫജാഅ ബിഖുബ്സിൻ വസൈത്തിൻ. അങ്ങനെ ഒരു ഗസ്റ്റ് വരുമ്പോ ആ ഗസ്റ്റിനെ സൽക്കരിക്കുക എന്നുള്ളത്, അയാളെ വേണ്ട രൂപത്തിൽ അയാൾക്ക് അയാളെ ഭക്ഷിപ്പിക്കുക എന്നുള്ളത് അതൊരു muslim ഇന്റെ കടമയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട വേറെ ഒരുപാട് വിഷയങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിഥി സൽക്കാരം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ പ്രവാചകനാണ് വന്നിരിക്കുന്നത്. അങ്ങനെ പ്രവാചകൻ വന്നു. സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു തആല അൻഹു എന്ത് ചെയ്തു? അദ്ദേഹം ഖുബ്സും സൈത്തും ഒലിവും അതേപോലെ തന്നെ റൊട്ടിയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊണ്ട് വന്നു കൊടുത്തു. ഫാകല, അങ്ങനെ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് തിന്നു. സുമ്മ ഖാല നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് തിന്നതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്തു. ആ ദുആയാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. എന്താണ് ദുആ ചെയ്തത്? അഫ്തറ ഇൻദകും സ്വായിമൂൻ വഅകല തുആമകുമുൽ അബ്റാർ വസല്ലത്ത് അലൈക്കുമുൽ മലായിക. ഇത് സഅദ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു. എന്താണ് ഇതിന്റെ അർത്ഥം? അഫ്തറ ഇൻദകും സ്വായിമൂൻ, സ്വായിമീങ്ങൾ അതായത് നോമ്പുകാർ നിങ്ങളുടെ അടുത്ത് നോമ്പ് തുറന്നിരിക്കുന്നു. വാക്കല തുആമകുമുൽ അബ്റാർ, നിങ്ങളുടെ ഭക്ഷണം അബ്റാറുകൾ നിങ്ങളുടെ ഭക്ഷണം കഴിച്ചിരിക്കുന്നു. ഇവിടെ അബ്റാറുകൾ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വാലിഹീങ്ങൾ അല്ലെങ്കിൽ അൽ അത്ഖിയ എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. അപ്പോൾ സജ്ജനങ്ങളായ ആളുകൾ, പുണ്യവാന്മാർ നിങ്ങളുടെ ഭക്ഷണം തിന്നിരിക്കുന്നു. വസല്ലത്ത് അലൈക്കുമുൽ മലായിക, നിങ്ങളുടെ മേൽ മലക്കുകൾ നിങ്ങൾക്ക് വേണ്ടി മലക്കുകൾ പ്രാർത്ഥിച്ചിരിക്കുന്നു. ഇത് ഈ ദുആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഅദ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടിയിട്ട് ചെയ്തു. ഇത് സ്വഹീഹായിട്ടുള്ള ഹദീസാണ്. സുനനുകളിൽ ഈ ഹദീസ് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്.
ഈ ഹദീസിന്റെ വിശദീകരണമായിട്ട് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞു, ഇതിന്റെ അർത്ഥം നേർക്ക് നേരെ നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്നത് ഇത് നോമ്പ് തുറപ്പിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. സുനനുകളിൽ പല സന്ദർഭങ്ങളിൽ ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നോമ്പ് തുറപ്പിക്കുന്ന സന്ദർഭത്തിൽ മാത്രമല്ല ഈ പ്രാർത്ഥന കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ അബൂദാവൂദിൽ തന്നെ, അബൂദാവൂദിന്റെ സുനനിൽ അദ്ദേഹം ഈ ദുആ കൊണ്ടുവന്നിട്ടുള്ളത് ബാബു അദ്ദുആഇ ലിറബ്ബി ത്വആമി ഇദാ അകല ഇൻദഹു എന്നുള്ള ബാബിലാണ്. റബ്ബു ത്വആമിന് വേണ്ടി ഭക്ഷിപ്പിച്ച ആൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുന്ന ബാബ്. അവിടെ നോമ്പ് തുറപ്പിച്ചവർക്ക് വേണ്ടി എന്നുള്ളത് പ്രത്യേകം പറഞ്ഞിട്ടില്ല. ആരാണോ ഭക്ഷണം തന്നത് അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുന്ന ബാബ്, ആ ബാബിലാണ് അബൂദാവൂദ് ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി ഹദീസിനെ വിശദീകരിച്ചിട്ട് അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, വഅലം, നീ അറിയണം, അന്ന ഹാദ ദിക്റ ലൈസ മുഖയ്യദൻ, ഈ ഹദീസ് മുഖയ്യദായി വന്നിട്ടുള്ള ദിക്റല്ല. ഈ ഹദീസിൽ വന്നിട്ടുള്ള ദുആ അത് ഖൈദ് വെച്ചുകൊണ്ടുള്ള ദുആ അല്ല. ബഅദ ഇഫ്താരി ബൽ ഹുവ മുത്ലഖുൻ. അപ്പൊ ഇത് ഇഫ്താറിന് ശേഷം എന്നുള്ള ഖൈദ് വെച്ച്, അപ്പൊ ഇഫ്താറിന് ശേഷം മാത്രമാണ് ഈ ദുആ ചെയ്യേണ്ടത് എന്നുള്ള ഒരു ഉപാധി ഇവിടെ ഇല്ല. അപ്പൊ ഇത് മുത്ലഖായിട്ടുള്ള ദുആയാണ്. ആര് ഭക്ഷണം തന്നാലും, ആര് നമ്മളെ നോമ്പ് തുറപ്പിച്ചാലും, ആര് നമ്മളെ ഭക്ഷിപ്പിച്ചാലും ആ സന്ദർഭത്തിലൊക്കെ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചൊല്ലേണ്ട അതിമഹത്തായിട്ടുള്ള ഒരു ദുആയാണ്. അപ്പൊ ഇത് മുത്തലഖാണ്, ഇത് മുഖയ്യദല്ല എന്നുള്ള അദ്ദേഹം പറഞ്ഞു. വഖൗലുഹു, ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖൗല് അഫ്തറ ഇൻദകും അസ്സായിമൂൻ, നോമ്പുകാർ നിങ്ങളുടെ അടുത്ത് നോമ്പ് തുറന്നിരിക്കുന്നു എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖൗല് ലൈസ ഹുവ ഇഖ്ബാറൻ, ഇതെന്തല്ല, ഇഖ്ബാറല്ല, അതായത് ഖബറല്ല. ഖബറാണെന്ന് പറഞ്ഞ ആളുകളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സംഗതി അവർ, ആ സന്തോഷം അവരെ അറിയിച്ചു. അതൊരു ഖബർ മാത്രമല്ല, ബൽ ദുആഉൻ, ഇതൊരു ദുആ കൂടിയാണ്. അപ്പൊ രണ്ടർത്ഥത്തിൽ ഇത് വന്നിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് നോമ്പുകാർ നോമ്പ് തുറന്നിരിക്കുന്നു, ആ സന്തോഷം അവരെ അറിയിച്ചതാകാം. എന്നാൽ ആ സന്തോഷം അവരെ അറിയിച്ചത് മാത്രമല്ല, സജ്ജനങ്ങൾ നിങ്ങളുടെ ഭക്ഷണം തിന്നിരിക്കുന്നു, മലക്കുകൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുന്നു. അതൊരു കേവലം സന്തോഷ വാർത്ത അവരെ അറിയിച്ചത് മാത്രമല്ല, അതൊരു ദുആ കൂടിയാണ്. അൽബാനി വിശദീകരിക്കുകയാണ്, ബൽ ദുആഉൻ, അതൊരു ഖബർ മാത്രമല്ല, അതൊരു ദുആ കൂടിയാണ്. ആർക്ക്? ലിസാഹിബി ത്വആമി ബിത്തൗഫീഖി, ഭക്ഷിപ്പിച്ച ആൾക്ക്, നോമ്പ് തുറപ്പിച്ച ആൾക്ക്, ഭക്ഷണം തന്ന ആൾക്ക് തൗഫീക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ദുആ കൂടിയാണത്. ഹത്താ ഇഫ്തിറ സ്വായിമൂന ഇൻദഹു, എന്താണ് അയാൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുന്നത്? അയാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പറയുന്നത് നോമ്പുകാർ നിങ്ങളുടെ അടുത്ത് നോമ്പ് തുറക്കട്ടെ എന്നുള്ളതാണ്. നോമ്പുകാർ, നോമ്പുള്ള ആളുകൾ നിങ്ങളുടെ അടുത്ത് നോമ്പ് തുറക്കട്ടെ, അതിനുള്ള തൗഫീക്ക് അല്ലാഹു നിങ്ങൾക്ക് നൽകട്ടെ. കാരണം ഒരാളെ നോമ്പ് തുറപ്പിച്ചാൽ ആ നോമ്പ് നോറ്റവന്റെ അതേ പ്രതിഫലം അയാൾക്ക് കിട്ടുമെന്നുള്ളതാണ് ഹദീസിൽ വന്നിട്ടുള്ളത്. നോമ്പ് നോറ്റവന്റെ അതേ പ്രതിഫലം. അവർ നോമ്പ് എത്രത്തോളം ത്യാഗം എടുത്തിട്ടാണ്, എത്രത്തോളം പ്രയാസം വിശപ്പും ദാഹവും സഹിച്ചിട്ടാണ് ഒരാൾ നോമ്പ് നിൽക്കുന്നത്, അതിന്റെ പ്രതിഫലം ആ നോമ്പ് തുറപ്പിച്ച ആൾക്കും കിട്ടട്ടെ എന്നുള്ളത് അയാൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാണ്. അതാണ് അതിലുള്ളത് ഒന്ന്. അപ്പൊ ഇതൊരു ഖബർ മാത്രമല്ല, അതൊരു ദുആ കൂടിയാണ്.
എന്നിട്ട് ഷെയ്ഖ് അൽബാനി പറയാണ്, വലൈസ ഫിൽ ഹദീസി, ഈ ഹദീസിലില്ല അത്തസ്രീഹ് വ്യക്തമാക്കൽ, ബി അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം കാന സ്വായിമൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രാർത്ഥന അവർക്ക് വേണ്ടി ചെയ്ത സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വായിമായിരുന്നു എന്നീ ഹദീസിൽ വ്യക്തമാക്കുന്നില്ല. അതുകൊണ്ട് ഫലാ യജൂസു തഖ്സീസുഹു ബിസ്വായിമി, അതുകൊണ്ട് ഈ പ്രാർത്ഥന അത് നോമ്പുകാരന് മാത്രം ബാധകമാക്കുന്നത് ജായിസല്ല, ശരിയല്ല എന്നുള്ളതാണ് ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി പറയുന്നത്. അപ്പൊ ഇത് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ദുആയാണ് എന്നുള്ളത് മനസ്സിലാക്കണം. സിന്ദി റഹ്മത്തുള്ളാഹി അലൈഹി ഇബ്നു മാജയിൽ ഈ ഹദീസിനെ വിശദീകരിച്ചിട്ട് അദ്ദേഹം പറഞ്ഞത് ഇതേ കാര്യം തന്നെ. അദ്ദേഹം പറഞ്ഞു, ഈ ഹദീസിനെ വിശദീകരിച്ചിട്ട് അദ്ദേഹം പറയാണ്, ഈ ദുആ ഇമ്മാ ദുആഉൻ ബിത്തൗഫീഖി ഹത്താ ഇഫ്തിറ അസ്സായിമൂന ഇൻദഹും, ഇത് നോമ്പുകാർ അവരുടെ അടുക്കൽ നോമ്പ് തുറക്കുന്നതിന് വേണ്ടി, ആ തൗഫീഖ് അയാൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്, അതാകാം. വ ഇമ്മ, അതല്ലെങ്കിൽ ബിഷാറത്തുൻ, ഇതൊരു സന്തോഷ വാർത്ത അറിയിക്കലുമാകാം. ബിമാ ഹസ്സല ലഹും മിനൽ ഖൈരി, അവരെ നോമ്പ് തുറപ്പിച്ചതിലൂടെ അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണം കൊടുത്തതിലൂടെ അവർക്ക് വമ്പിച്ച ഖൈർ ലഭിച്ചിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്ത അവരെ അറിയിച്ചതുമാകാം. അതല്ലാതെ രണ്ടാമത്തെ അർത്ഥത്തിലുമാകാം, ഏത്? അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക എന്നുള്ള അർത്ഥത്തിലുമാകാം. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക എന്നുള്ള അർത്ഥത്തിലാണെങ്കിൽ വളരെ വമ്പിച്ച മനോഹരമായിട്ടുള്ള ഒരു ദുആയാണത്. കാരണം അഫ്തറ ഇൻദകും സ്വായിമൂൻ, നോമ്പുകാർ നിങ്ങളുടെ അടുത്ത് നോമ്പ് തുറക്കട്ടെ. വാക്കല തആമകുമുൽ അബ്റാർ, നല്ല മനുഷ്യർ, അബ്റാർ മുത്തഖീങ്ങളായ ആളുകൾ നിങ്ങളുടെ ചോറ് തിന്നട്ടെ. എത്ര നല്ല ദുആയാണ് ഇത്! ദുആയാണ്, അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഞാൻ ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ചോറ്, നിങ്ങളുടെ ഭക്ഷണം അത് മുത്തഖീങ്ങൾ തിന്നട്ടെ, അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാണ്. വസല്ലത്ത് അലൈക്കുമുൽ മലായിക, മലക്കുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വലാത്ത് ചൊല്ലട്ടെ, നിങ്ങൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാറിന് വേണ്ടിയിട്ട് ദുആ ചെയ്യട്ടെ. അപ്പോ ഒരാളെ ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇത് സ്വഹീഹായിട്ടുള്ള ഹദീസാണ്. അപ്പൊ ഒന്ന്, ഈ പ്രാർത്ഥന അവർക്ക് വേണ്ടിയിട്ട് ചെല്ലാം, നോമ്പ് തുറപ്പിച്ച ആളുകൾക്കും അതല്ലാത്ത രൂപത്തിൽ ഭക്ഷണം തന്ന ആളുകൾക്കും ഒക്കെ നമ്മളെന്ത് ചെയ്യണം? ഈ ദുആ ഇത് മനഃപ്പാഠമാക്കണം, ഈ ദുആ അവർക്ക് വേണ്ടിയിട്ട് ചെല്ലണം. ഇനി ഇതല്ലാത്തതുമായ വേറെ ചില ദുആകൾ വന്നിട്ടുണ്ട്, ഇതല്ലാത്തതുമായ പല ദുആകൾ വന്നിട്ടുണ്ട് ഭക്ഷിപ്പിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി. അതിൽപ്പെട്ടിട്ടുള്ള മറ്റൊന്നാണ് അബ്ദുല്ലാ റളിയല്ലാഹു തആല അൻഹു, ബുസറിന്റെ മകൻ അബ്ദുല്ലാ റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം പറയുന്നു, നസല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ അബി, എന്റെ പിതാവിന്റെ അടുത്തേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു. അതായത് ബുസറിന്റെ അടുത്തേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു. ഖാല, എന്നിട്ട് അദ്ദേഹം പറയണം, ഫഖറബ്നാ ഇലൈഹി തുആമൻ വ അത്ബ, ഞങ്ങൾ അദ്ദേഹത്തിന് തുആമ കൊടുത്തു. കാരണം ഗസ്റ്റാണ്, ഗസ്റ്റിനെ സൽക്കരിക്കണം. എന്നാ ആ രൂപത്തിലുള്ള ആതിഥ്യ മര്യാദകളൊക്കെ നഷ്ടപ്പെട്ടു പോയിരിക്കണം. നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ വരുന്നത് പോലും ബുദ്ധിമുട്ടായി കാണുന്ന ഒരു തലമുറയായി ആളുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിഥിയെ സൽക്കരിക്കുന്നതിന്റെ മഹത്വം നിരവധി ഹദീസുകളിലൂടെ വന്നിട്ടുണ്ട്. അത് മറ്റൊരു വിഷയം.
അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ത്വആമ് കൊടുത്തു, വത്തുബത്ത് കൊടുത്തു. വത്തുബത്ത് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹൈസ്, സീന്, ഹൈസ്, ഇതെല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് പിന്നെ ചീസും മറ്റേ മിൽക്കും ഈത്തപ്പഴവും നെയ്യും പിന്നെ മറ്റേ പൊടി ഇതെല്ലാം കൂടി മിക്സ് ആക്കിയിട്ടുള്ളത് ഹൈസ്. ഇവിടെ നമ്മൾ ഗൾഫിലൊക്കെ ജീവിക്കുന്ന ആളുകൾക്കത് അറിയുമായിരിക്കും. അതാണ് വത്തുബത്ത് അല്ലെങ്കിൽ വത്ത്, രണ്ട് ഇതിൽ വന്നിട്ടുണ്ട്. ഫഅക്കല മിൻഹ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗസ്റ്റാണ്, ബുസറിന്റെ വീട്ടിൽ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ വീട്ടിൽ ഗസ്റ്റാണ്. അപ്പോൾ ഇത് രണ്ടും കൊണ്ടുപോയി വെച്ചു കൊടുത്തു. സുമ്മ ഉത്തിയ ബി തംരി, പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി തമ്ര കൊണ്ടുവന്ന് വെച്ചു കൊടുത്തു. സൽക്കരിക്കുകയാണ്. ത്വാമ കൊടുത്തു, മറ്റേ ഹൈസ് കൊടുത്തു, പിന്നെ തമ്ര കൊണ്ടുവന്ന് കൊടുത്തു. ഫക്കാല യഅകുലുഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. വയുൽക്കി അന്നവ, അതിന്റെ കുരു ബൈന ഇസ്ബാഹി, അതിന്റെ കുരുടേണ്ട രീതി പോലും ഹദീസിൽ വന്നിട്ടുണ്ട്. ഇത് ഇസ്ലാമിന്റെ ഒരു പ്രത്യേകതയാണ്. അതിന്റെ കുരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് വിരലുകൾക്കിടയിൽ ഇങ്ങനെ ഇട്ടു. വയജ്മ സബ്ബാബ വൽ വുസ്ത കാല ശുഅബ ഹുവ ളന്നി, പിന്നെ ഇതിന്റെ പിന്നെ ശുഭ പറയണ അതാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് സബ്ബാബത്തിന്റെയും പുസ്തക്കും ഇടക്ക് ആ കുരു ഇങ്ങനെ ഇട്ടു. ഇങ്ങനെയാണ് കുരു, ഇവിടെയാണ് കുരു വെച്ചത്. കുരു ഇങ്ങനെ കരക്ക് തിന്നിട്ട് ആ കുരു ഈ രണ്ട് വിരലുകൾ ഇങ്ങനെ വെച്ചു. പിന്നെ അതിന്റെ വിശദീകരണം വേറെ ശാരീരികങ്ങൾ പറഞ്ഞതാണ്, ഹദീസിന്റെ ബാക്കി ഭാഗത്തിന്റെ വിശദീകരണമല്ല. അതെന്തിനാ വെച്ചാൽ ആ ഈത്തപ്പായം തിന്നുന്ന പാത്രത്തിലേക്ക് അതിന്റെ കുരുടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഇങ്ങനെ വെച്ചിട്ട് പിന്നീട് അത് ദൂരേക്ക് എറിയും. അതുമായിട്ട് ബന്ധപ്പെട്ട വേറെ വിഷയങ്ങൾ നമ്മൾ വേറെ മനസ്സിലാക്കണം. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ സബ്ബാബത്തിലും മുസ്ത് ആ വിരലുകൾക്കിടയിൽ ആ വിരലുകൾക്കും മീതെ ആ കുരു വെച്ചു. എന്നിട്ട് വഹുവ ഫീഹി ഇൻഷാ അല്ലാഹ് യഖാഉ നവ ബൈനൽ ഇസ്ബഅൈനി സുമ്മ ഉത്തിയ ബിശറാബിൻ, എന്നിട്ട് വീണ്ടും അടുത്ത ഷറാബ് പിന്നെ ഇത് കൊണ്ടുവന്നു. ഫശരിബഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് കുടിച്ചു. സുമ്മ നാവലഹു അല്ലദി അൻ യമീനിഹി, അദ്ദേഹം കുടിച്ചതിന് ശേഷം പിന്നീട് വലത് ഭാഗത്ത് അങ്ങനെ മാറി മാറി കൊടുത്തു. ഫഖാല, എന്നിട്ട് അബ്ദുള്ള പറയാണ് ഫഖാല ബി വാഹദ ബിലിജാമി ദാബത്തി. എന്നിട്ട് ഹദീസിന്റെ ബാക്കി ഭാഗം എങ്ങനെയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഭക്ഷണം കഴിച്ചു. ഇതൊക്കെ തിന്നതിന് ശേഷം യാത്ര പോവാണ്. അപ്പൊ എന്റെ പിതാവ് അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ കടിഞ്ഞാൽ പിടിച്ചു കൊടുത്തു. പിടിച്ചു കൊടുത്ത സന്ദർഭത്തിൽ ബുസർ റളിയല്ലാഹു അൻഹു, അതായത് അബ്ദുള്ളന്റെ വാപ്പ പറയണ്, ഉദ്ഉല്ലാഹ ലന, റസൂലെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം, അള്ളാഹുവിന്റെ റസൂലാണ് വന്നിരിക്കുന്നത്, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം. ഫഖാല, അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുമ്മ ബാരിക് ലഹും ഫീമാ റസഖ്തഹും വഗ്ഫിർ ലഹും വർഹംഹും. ഇതും പറയാം. അഫ്തറ ഇൻദകും സ്വായിമുൻ, അത് പറയാം. അടുത്ത ഇതാണ് അല്ലാഹുമ്മ ബാരിക് ലഹും ഫീമാ റസഖ്തഹും വഗ്ഫിർ ലഹും വർഹംഹും. ഇത് മുസ്ലിമിന്റെ റിപ്പോർട്ടാണ്, ഞാൻ വായിച്ചിട്ടുള്ളത് മുസ്ലിമിന്റെ റിപ്പോർട്ട് എന്നതാണ്. അപ്പൊ ഇത് നമുക്ക് പറയാവുന്നതാണ്, അല്ലാഹുമ്മ ബാരിക് ലഹും ഫീമാ റസഖ്തഹും വഗ്ഫിർ ലഹും വർഹംഹും. ഈ പ്രാർത്ഥനയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇപ്പൊ നേരത്തെ അതൊരു ദുആ ആയിരുന്നു, മുത്തഖീങ്ങൾ നിങ്ങളുടെ ഭക്ഷണം തിന്നട്ടെ, മലക്കുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പിന്നെ ദുആ ചെയ്യട്ടെ, നോമ്പുകാർ നിങ്ങളുടെ അടുത്ത് നോമ്പ് തുറക്കട്ടെ. അതേപോലെ തന്നെ ഈ ദുആന്റെ അർത്ഥത്തിനും ചില പ്രത്യേകതകളുണ്ട്. നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസിനെ വിശദീകരിച്ചിട്ട് പറഞ്ഞു, ഈ ദുആന്റെ ഒരു പ്രത്യേകത ദുനിയാവിന്റെ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്, ആഖിറത്തിന്റെ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. ഇതിന്റെ കുറെ ഫായിദകൾ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ആര്? നവവി റഹ്മത്തുള്ളാഹി അലൈഹി. അതിന്റെ ഫായിദകൾ പറഞ്ഞതിന് ശേഷം അതിന്റെ അവസാന ഭാഗത്ത് അദ്ദേഹം പറയാണ്, ഈ ഹദീസിൽ എന്തുണ്ട്? വദുആഉൽ ലൈഫി, വന്ന ഗസ്റ്റ് ദുആ ചെയ്യണം. എന്തിന്? ബിതൗസിയത്തി റിസ്ഖി, ആ ഭക്ഷണം തന്ന ആൾക്ക് റിസ്ക് വിശാലമാക്കി കൊടുക്കാൻ, വൽ മഗ്ഫിറ, അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കാൻ, വർറഹ്മ, അള്ളാഹു അവർക്ക് കരുണ ചെയ്യാൻ. islam ഇന്റെ ഈ അധ്യാപനം, ആദാബുകൾ എത്രത്തോളം മനോഹരമായിട്ടുള്ള ഒന്നാണ്. ഭക്ഷണം തന്നവർക്ക് വേണ്ടിയിട്ട് ഇഖ്ലാസോട് കൂടിയിട്ട് മൂന്ന് കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഒന്ന്, അവർക്ക് റിസ്ക് വിശാലമാക്കി കൊടുക്കണം, അവർക്ക് റിസ്ക് വിശാലമാക്കി കൊടുക്കണം. അള്ളാഹുവെ നീ അവർക്ക് പുറത്തു കൊടുക്കണം, അള്ളാഹുവെ നീ ഇവർക്ക് റഹ്മത്ത് ചെയ്യണം. മൂന്ന് കാര്യങ്ങളാണ്. അള്ളാഹുമ്മ ബാരിക് ലഹും ഫീമാ റസഖ്തഹും വഗ്ഫിർ ലഹും വർഹംഹും. എന്നിട്ട് നബി പറയണം, വഖദ് ജമഅ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഹാദ ദുആഇ, ഈ ദുആയിൽ, ഈ പ്രാർത്ഥനയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുമിപ്പിച്ചിരിക്കുന്നു ഖൈറാത്തി ദുനിയാ വൽ ആഖിറ, ആഖിറത്തിന്റെയും ദുനിയാവിന്റെയും ഖൈറാത്തുകളെ, നന്മകളെ, പുണ്യങ്ങളെ. അപ്പൊ രണ്ടിനും വേണ്ടിയിട്ടുള്ള ചോദ്യം ദുആ ഈ ഹദീസിലുണ്ട്. അവരുടെ റിസ്ക് വിശാലമാക്കി കൊടുക്കുക എന്നുള്ളത്, അത് ദുനിയാവിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്തു. അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കണം. അതേപോലെ തന്നെ അള്ളാഹു അവർക്ക് റഹ്മത്ത് ചെയ്തു കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. നബി പറയണം. സിന്ധി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസിനെ അഹമ്മദിൽ ഉദ്ധരിച്ചിട്ടുണ്ട്, ഇമാം അഹമ്മദ് ബിൻ ഹംബൽ മുസ്നദിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അതിനെ തഅലീഖ് ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഈ പ്രാർത്ഥന, അതായത് അല്ലാഹു മുബാരിക് ലി അഹ്ലിൽ ബൈത്തി, ആരാണോ ഭക്ഷണം തന്നത് അവർക്ക് വേണ്ടിയിട്ടുള്ള, ആ വീട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഫഫീഹി, ഈ ഹദീസിലുണ്ട്, അന്നമൻ അക്കല മിൻ ബൈത്തിൻ, ആരെങ്കിലും ഒരു വീട്ടിൽ നിന്ന് വല്ലതും തിന്നാൽ യംബഗി, അവൻ ചെയ്യേണ്ടത് അൻ യഉമ്മ അഹ്ലഹു ബിദ്ദുആഇ, അവരുടെ കുടുംബത്തിന് മൊത്തത്തിന് വേണ്ടിയിട്ട്, ആ അഹ്ലുകാർക്ക്, ആ വീട്ടുകാർക്ക് മൊത്തത്തിൽ അവൻ എന്ത് ചെയ്യണം? ദുആ ചെയ്യണം എന്നുള്ളതിന്റെ തെളിവ് ഈ ഹദീസിലുണ്ട്. സിന്ധി റഹ്മത്തുള്ളാഹി അലൈഹി അതിനെ വിശദീകരിച്ചിട്ട് അദ്ദേഹം പറയണം. അപ്പൊ ഇതാണ് അതിൽ വന്നിട്ടുള്ള രണ്ടാമത്തെ ദുആ. ഇനി ഇത് ഇതല്ലാത്തതുമായ ദുആകളുണ്ടോ? ദുആകളുണ്ട്. അല്ലാഹുമ്മ അത്ഇം മൻ അത്അമനി വസ്ഖി മൻ സഖാനി. ഇതൊക്കെ അതിൻ്റെതായ സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലും പലതും ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ദുആകളൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ചൊല്ലണം. അപ്പൊ ഇതൊരു അദബാണ്, അവർക്ക് വേണ്ടിയിട്ട് ചൊല്ലുക എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചൊല്ലിയിട്ടുണ്ട്, അത് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ദിക്റുകൾ ഏറ്റവും പ്രധാനപ്പെട്ടത് അതാണ്. ഇതൊക്കെ ഹിഫ്ളാക്കുക, ഇതൊക്കെ മനഃപ്പാഠമാക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ കാണാതെ പഠിക്കണം. ഇതിപ്പോ നമ്മൾ ഒന്നാം തീയതി മുതൽ നമ്മൾ എഴുതിയിട്ടുണ്ട്. എത്ര ആളുകൾ ഇത് പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് അള്ളാഹു ആലം. ഇതന്നെ ചെല്ലണം നിർബന്ധമല്ല. നേരത്തെ പറഞ്ഞതാകാം മുസ്ലിമിന്റെ റിപ്പോർട്ടിൽ വന്നത്, അബ്ദുല്ലാഹിബിൻ ബുസറിന്റെ റിപ്പോർട്ടിൽ വന്നത്, അല്ലാഹു ബാരിക് ലഹും ബിമാ റസഖ്തഹും വഗ്ഫിർ ലഹും വർഹംഹും. ഇത് രണ്ടു കൂട്ടർക്കും ഹൈറാണ്.
ഇത് പ്രാർത്ഥിക്കുന്ന നമുക്ക് ഖൈറാണ്, ഭക്ഷണം തരുന്ന അവർക്കും ഖൈറാണ്. അപ്പൊ രണ്ട് കൂട്ടർക്കും ഇതിൽ ഖൈറുണ്ട്. അപ്പൊ ഇതിലൊക്കെ ഒരുപാട് തത്വങ്ങളും ആശയങ്ങളും ഉണ്ട്. ഇതൊക്കെ മനസ്സറിഞ്ഞിട്ട് ഇഖ്ലാസോടുകൂടി നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം. കാരണം അവരും അത് ചെയ്യുന്നത് പരലോകത്ത് ആഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ്, പരലോകത്ത് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ് അവരിങ്ങനെ ഭക്ഷണം തരുന്നത്. ഇന്ന് അതിലെനിക്ക് തോന്നുന്നത് വളരെ മോശമാണ് പല മുസ്ലിങ്ങൾ ഭക്ഷണം കൊടുക്കുക എന്നുള്ളതിൽ വളരെ മോശമാണ്, വളരെ മോശമാണ്. ആ ഒരു പുണ്യപ്രവൃത്തി തന്നെ, ആ ഒരു നന്മ തന്നെ പലരും മറന്നുപോയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും കൊണ്ടുവരിക, ഗസ്റ്റുകളെ കൊണ്ടുവരിക, അതല്ലെങ്കിൽ അർഹരായ ആളുകളെ, അതല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരെ, അതല്ലെങ്കിൽ ഒരു സന്തോഷത്തിന്റെ പേരിൽ ഇങ്ങനെ ഭക്ഷണം വാങ്ങിക്കൊടുക്കുക എന്നുള്ളതുമായിട്ട് ബന്ധപ്പെട്ട വേറെ ഒരുപാട് ഫദായിലുകളുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് വിശദീകരിക്കാം. അപ്പൊ അങ്ങനെ ആരെങ്കിലും ചെയ്താൽ എന്ത് ചെയ്യണം? നമ്മളൊരാളെ കുടിപ്പിച്ചാൽ, നമ്മളൊരാളെ ഭക്ഷിപ്പിച്ചാൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ആ വിഷയമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ.